Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, ഞങ്ങളിന്ന് കേൾക്കാൻ പോകുന്ന വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനമാകാൻ നീ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വചനത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, നിൻ്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിച്ചുള്ളമേ. ആമേൻ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 14-15 വചനങ്ങൾ ഇങ്ങനെ പറയുന്നു. അതിനാൽ കർത്താവ് തന്നെ നിനക്ക് ഒരു അടയാളം തരും. യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. അതിൻ്റെ അടുത്ത വചനം പറയുന്നു 7:15, തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും ബാലൻ പ്രായമാകുമ്പോൾ തേനും തൈരും ഭക്ഷിക്കും. തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, ഇന്ന് വരെ ലോകം കണ്ടിട്ടില്ലാത്ത, നമ്മുടെ ആയുസ്സിൽ കണ്ടിട്ടില്ലാത്ത ഒരു മഹാമാരിയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. ഒത്തിരി പേര് നമ്മൾ ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ പരിശ്രമിക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ ഒരു ഹെൽത്ത്, ആരോഗ്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വചനം എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലൊരു അനുഭവം ഉണ്ടായി. എൻ്റെ മോള്, അവളിച്ചിരി ഹൈപ്പറാണ്, വീട്ടിൽ ഭയങ്കര ഹൈപ്പർ ആക്റ്റാണ്, ഏത് സമയത്ത് എന്ത് കാണിക്കുമെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ നമ്മളെ ഒത്തിരി അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു രീതിയായിരുന്നു. അപ്പം ഞങ്ങളെന്ത് ചിന്തിച്ചാൽ, ഞങ്ങളൊരു ആത്മീയ പിതാവിൻ്റെ അടുക്ക് മോളെയും കൊണ്ട് പ്രാർത്ഥിക്കാൻ ചെന്നു. അപ്പോൾ ആത്മീയ പിതാവ് ഞങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, ഒരു നല്ലൊരു ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തോളൂ. അങ്ങനെ പിതാവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് ഞങ്ങൾ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോനെ ഒന്നും വിഷമിക്കേണ്ട, ഇത് ചെറിയൊരു ഹോർമോൺ വേരിയേഷൻസ് കൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ഹൈപ്പറാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് മെഡിസിൻ പയ്യെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവളുടെ ഫുഡ് ഹാബിറ്റ് മാറ്റം വന്നോളൂ എന്ന് പറഞ്ഞു. ഇവൾ കഴിക്കുന്ന ആഹാരത്തിന് രീതികൾക്ക് മാറ്റം വന്നോളൂ. അപ്പോൾ ആ മാറ്റം പയ്യെ പയ്യെ ഈ സ്വഭാവത്തെ മാറ്റിമറിക്കും, മാറ്റിക്കോളും, ഒന്നും വിഷമിക്കേണ്ട, ശാന്തത ആയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഫുഡിനെക്കുറിച്ച് ആലോചിക്കാൻ തുടങ്ങി. കാരണം എൻ്റെ ജീവിതത്തിലുണ്ടായൊരു സംഭവം, ഞാൻ ജനിച്ച് ഒരു 2 വയസ്സായ സമയത്ത്, ഞാൻ ഹൈ റേഞ്ചിലാണ് ജനിച്ച് വളരുന്നത്. അന്ന് എൻ്റെ ഫാദർ ഇങ്ങനെ മൂന്നാറിൽ ഒക്കെ പോയി വർക്ക് ചെയ്യുന്നൊരു കാലഘട്ടമാണ്. കാരണം എന്തെങ്കിലും ഇങ്ങനെ മരപ്പണിക്കൊക്കെ പോകുമായിരുന്നു, മരം വെട്ടാനൊക്കെ പോകുമായിരുന്നു. അങ്ങനെ മൂന്നാറിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് അവിടെ ഈ നമ്മുടെ രാമക്കൽ മേട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നീലക്കുറിഞ്ഞി പൂക്കണം. അപ്പം അന്നത്തെ സമയത്ത് എൻ്റെ പപ്പ ഒരു 10-12 കുപ്പി തേന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചെറുപ്പത്തിൽ ഈ ഒരു സംഭവം, ഈ 10-12 കുപ്പി തേനും എന്നെ കുടിപ്പിച്ചിട്ടുണ്ട്. ശരിക്കും ഒരു ഞാൻ ഓർക്കുന്നുണ്ട്, 2 വയസ്സൊക്കെ ആകുന്ന സമയം വരെ ഇങ്ങനെ ഈ തേൻ കഴിക്കുമായിരുന്നു. അങ്ങനെ അതിനുശേഷം ശരിക്കും ഈ തൈര് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ഒരു വീക്ക്നെസ് ആയിരുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ നമുക്ക് പശുവുണ്ട്, ചെറിയൊരു മിൽക്ക് ഫാമൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ഇഷ്ടം പോലെ തൈരുണ്ടായിരുന്നു. അപ്പോൾ ഈ തൈര് കട്ടയ്ക്ക് കഴിക്കുമായിരുന്നു. ശരിക്കും ഇപ്പോഴും എനിക്ക് തൈര് ഭയങ്കര വീക്ക്നെസ്സാണ്, ഈ തേനും ഭയങ്കര വീക്ക്നെസ്സാണ്. ഒരു ജാറ് തേൻ മൊത്തം കിട്ടിക്കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഞാൻ കഴിച്ച് തീർക്കും. അതുപോലെ തന്നെയാണ് തൈരിൻ്റെ കാര്യം. അപ്പം ഞാനിപ്പോൾ വൈഫിൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഇപ്പോൾ പശുവൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ മദർ ഇൻ ലോയ്ക്ക് അറിയാം. അപ്പോൾ മദർ ഇൻ ലോ 3-4 ബോട്ടിൽ ഈ തൈര് കരുതി വയ്ക്കും. ശരിക്കും പറഞ്ഞാൽ ചെറുപ്പം തൊട്ട് ഇതൊരു ശീലമാക്കിയത് മൂലം ശരിക്കും നമുക്ക് എന്തെങ്കിലും നന്മ കണ്ടാൽ അത് സ്വീകരിക്കാനും എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ഇത് തെറ്റാണ്, ഇത് ഉപേക്ഷിക്കണം എന്നൊരു തീരുമാനം എടുക്കാനായിട്ട് എനിക്കെപ്പോഴും സാധിച്ചിട്ടുണ്ട്. ശരിക്കും ഈ വചനത്തിലൂടെ കടക്കുമ്പോഴാണ് ഒരു പക്ഷേ നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റാണ് അതിലേക്ക് നമ്മളെ നയിക്കപ്പെട്ടത്. അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനത്തെ ഒരു റെസഷൻ ടൈമിലൂടെയൊക്കെ നമുക്ക് കടക്കുമ്പോൾ ആരോഗ്യം നമ്മുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശരിക്കും ഞാനും ഒരു കുടുംബജീവിതം നയിക്കുന്നൊരു വ്യക്തിയാണ്, കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നൊരു വ്യക്തിയാണ്, ഒരു പ്രൊഫഷണലായിട്ട് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. നമുക്ക് ജോലിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, കർത്താവിൻ്റെ ശുശ്രൂഷയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അനേകർക്ക് വചനം കൊടുക്കാനായിട്ട് എവിടെയൊക്കെ പോകാൻ പറ്റുമോ അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റണം. അതുപോലെ തന്നെ വൈദികര സിസ്റ്റേഴ്സ്, മിഷണറിമാർ, അൽമായ പ്രേക്ഷിതരെല്ലാം നമുക്ക് ഓൾ ഓവർ the world കർത്താവിൻ്റെ വചനമായിട്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഈ വചനം എത്തിക്കാനും അവർക്ക് വചനം കൊടുക്കാനും അവർക്ക് ആശ്രയം നൽകാനും അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് നമുക്ക് നയിച്ചെടുത്തുകൊണ്ട് വരാനും നമ്മുടെ ആരോഗ്യം ഭയങ്കര ഒരു ഘടകമാണ്. ശരിക്കും ഇങ്ങനത്തെ ഒരു എന്താ പറയണേ, ഇങ്ങനത്തെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കയറി പിടിക്കാൻ പാടില്ല. അതിന് നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കാൻ പറ്റും? ശരിക്കും ഈ കഴിഞ്ഞിടയ്ക്ക് ഒരു മനോഹരമായ ഒരു സിനിമ ഇറങ്ങിയായിരുന്നു, ജോജി എന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ അതിനകത്തൊരു മനോഹരമായൊരു രംഗമുണ്ട്. അതിലൊരു വൈദികനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഒരു യാക്കോബായ വൈദികൻ, ബേസിലാണ് ആ റോള് ചെയ്തത്. ശരിക്കും ആ വൈദികൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളിപ്പം കടയിൽ നിന്നൊരു മിക്സി ഫ്രിഡ്ജൊക്കെ വാങ്ങിക്കുമ്പോൾ ഒരു മാനുവൽ തരും. അതനുസരിച്ച് ഇത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കുറച്ച് ഡ്യൂറബിലിറ്റി കൂടുതൽ കിട്ടും. കാരണം കുറച്ച് കാലം ഇത് വർക്ക് ചെയ്യും, കുറച്ച് കാലം ഇത് കേടാവാതെ മുമ്പോട്ട് പോകും. ഇത് ഞാൻ പറയാൻ കാരണം, ഞങ്ങൾക്കൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഈ ഫ്രീസറിൻ്റെ സൈഡിൽ ഒരു ഡീഫ്രീസ് ബട്ടൺ ഉണ്ട്. അപ്പോൾ ഇത് മാനുവൽ വായിച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഫ്രീസറിനകത്ത് ഐസ് കട്ട പിടിക്കുമ്പോൾ ഡീഫ്രീസ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. പക്ഷേ നമ്മൾ മാനുവൽ വായിച്ചിട്ടില്ല. നമ്മൾ ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് വലിയ കോടാലിയൊക്കെ എടുത്തിട്ട് ഫ്രീസറിനകത്ത് വെട്ടും ഈ ഐസ് ഒന്ന് പൊട്ടിച്ച് കളയാൻ വേണ്ടി. പക്ഷേ ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് 2-3 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഫ്രിഡ്ജ് പോകും. മറ്റത് ഈ ഡീഫ്രീസ് ബട്ടൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ഡീഫ്രീസ് ആയിട്ട് പുറകിൽ വന്ന് വെള്ളമായിട്ട് അങ്ങ് മാറും. അത് നമ്മളെടുത്ത് കളഞ്ഞാൽ മാത്രം മതി എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ക്രിസ്ത്യാനി ഭൂമിയിലേക്ക് ജനിച്ച് വീഴുമ്പോൾ അവനും ദൈവം ഒരു മാനുവൽ തന്നിട്ടുണ്ട്. ആ മാനുവലിൻ്റെ പേരാണ് bible എന്ന് പറയുന്നത്. അതനുസരിച്ച് ജീവിക്കുവാണെങ്കിൽ അവന് വലിയൊരു പ്രശ്നമൊന്നും കൂടാതെ അല്ല ആയുസിൻ്റെ അന്ത്യം വരെ നല്ല ആരോഗ്യവാനായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ bible അനുസരിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ സകല ഡയമെൻഷനിലും ഏതൊക്കെ ഡയമെൻഷൻ വേണമെങ്കിൽ, ഹെൽത്തിൻ്റെ കാര്യമോ ഫിനാൻസിൻ്റെ കാര്യമോ ദാമ്പത്യത്തിൻ്റെ കാര്യമോ സ്നേഹത്തിൻ്റെ കാര്യമോ പ്രൊഫഷൻ്റെ കാര്യമോ എന്തെങ്കിലും ആർക്കിടെക്റ്റിൻ്റെ കാര്യമോ എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, ബൈബിളിൽ എല്ലാത്തിനും ഉത്തരവുണ്ട്. അതനുസരിച്ച് ഞാൻ പയ്യെ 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 bible നോക്കാൻ തുടങ്ങി. bible നിർദ്ദേശിക്കുന്ന ഫുഡ് എന്തൊക്കെയാണ്? അപ്പോൾ എനിക്ക് മനസ്സിലായി ഒരു അഞ്ച് കൂട്ടം ഫുഡിനെക്കുറിച്ച് bible പ്രത്യേകം എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഫുഡെന്ന് പറയണത് ഗോതമ്പാണ്. നമുക്കറിയാം ഗോതമ്പ് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഗോതമ്പിൻ്റെ പൊടിയും ആട്ടയും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഈ ഗോതമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ബൈബിളിൽ ഉടനീളം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കാരണം യേശു തമ്പുരാൻ ഈ ഗോതമ്പപ്പമാണ് വിഭജിച്ച് പരിശുദ്ധ കുർബാനയായിട്ട് തരുന്നത്. അതുപോലെ ഈ ഗോതമ്പപ്പവും മീനുമാണ് വർദ്ധിപ്പിച്ചത്. അപ്പോൾ ഈ ഗോതമ്പ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. വയലിൽ കർത്താവ് പറയുന്നില്ല, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴുകുന്നില്ലെങ്കിൽ നല്ല ഫലം കായ്ക്കുന്നില്ല. അവിടെയും ഗോതമ്പിനെക്കുറിച്ച് പറയുന്നു. ഗോതമ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പഴയ നിയമം തൊട്ട്. കാരണം മരുഭൂമിയിലെ ഇസ്രായേൽ ജനത്തിന് കർത്താവ് വർഷിച്ചു കൊടുത്തത് മന്നയാണ്. ഈ മന്ന എന്ന് പറയുന്നത് തേനിൽ ചുട്ടെടുത്ത അപ്പം പോലെയായിരുന്നു ഈ സാധനം. തേൻ പുരട്ടി ചുട്ടെടുത്ത അപ്പമായിരുന്നു. ഈ അപ്പം ഗോതമ്പാണ്. ശരിക്കും ഗോതമ്പിന് നമ്മളും ഇപ്പോൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പോകുമ്പോൾ തിരുവോസ്തി അത് ഗോതമ്പിൻ്റെ പൊടി കൊണ്ടുണ്ടാക്കുന്നതാണ്. അതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ട്. കാരണം ഗോതമ്പിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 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 റിച്ച് എന്താ പറയണേ ഒരു ന്യൂട്രിയൻ കണ്ടൻറ്റ് ഈ ഗോതമ്പിനകത്തുണ്ട് ശരിക്കും. അപ്പം ഗോതമ്പ് നമ്മുടെ ശരീരത്തിന് ഭയങ്കര അത്യാവശ്യമാണ്. ഇപ്പം ഗോതമ്പ് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. ഗോതമ്പിൻ്റെ ബ്രെഡ്, ഗോതമ്പിൻ്റെ ചപ്പാത്തി കാര്യങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഒഴിവാക്കാൻ ഇത് bible പറയുന്നത് നമ്മളോട്. അടുത്തൊരു ഫുഡിനെക്കുറിച്ച് പറയുന്നത് പച്ചക്കറികളും പഴങ്ങളുമാണ്. ശരിക്കും നമുക്കറിയാം, ഈ ആദത്തെ ഹവ്വയും ദൈവം സൃഷ്ടിച്ചിട്ട് ഏദൻ തോട്ടത്തിൽ ഇവർക്ക് കഴിക്കാൻ കൊടുത്തത് പഴങ്ങളും ധാന്യങ്ങളുമാണ് bible അനുസരിച്ച്. ഈ പഴങ്ങൾക്കും ധാന്യങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഒരു പേരയ്ക്ക പഴം കഴിക്കുമ്പോൾ പേരയ്ക്ക ഒരു പഴം മാത്രമല്ല കഴിക്കുന്നത്, ഒരു 100-200 പേര മരത്തെയും കൂടിയാണ് ഞാൻ കഴിക്കുന്നത്. കാരണം പേര പഴത്തിനകത്ത് അതിൻ്റെ വിത്തുണ്ട്, അപ്പോൾ അതിനകത്താണ് അതിൻ്റെ ജീവൻ. അപ്പോൾ ഈ പഴങ്ങൾ പച്ചക്കറികളകത്ത് വൈറ്റമിൻസിൻ്റെ മിനറൽസിൻ്റെ റിച്ചാണ്. കാരണം ഇതിങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായല്ല ലങ്സ് വർക്ക് ചെയ്യാൻ, ഹാർട്ട് വർക്ക് ചെയ്യാൻ, കണ്ണ് വർക്ക് ചെയ്യാൻ, ചെവി വർക്ക് ചെയ്യാൻ, നാവ് വർക്ക് ചെയ്യാൻ, തലച്ചോറ് വർക്ക് ചെയ്യാൻ, കൈ വർക്ക് ചെയ്യാൻ, കാല് വർക്ക് ചെയ്യാൻ, എല്ലാത്തിനും നമ്മുടെ ഇൻഡസ്റ്റൈൻസ് വർക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ വൈറ്റമിൻസും മിനറൽസും നമുക്ക് പ്രൊഡ്യൂസ് ചെയ്ത് തരും ഈ സാധനം. ഇത് ഫസ്റ്റ് ഗ്രേഡിയൻറ്റ് ഫുഡാണ്, മേൽ വിള എന്നൊക്കെ പറയും. കാരണം ഏദൻ തോട്ടത്തിൽ അവർ കൃഷിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിരുന്നില്ല. അവർ ആ പൂന്തോട്ടത്തിൽ കൂടി നടന്ന് അവിടെ ഉള്ളതൊക്കെയാണ് പറിച്ച് തിന്നുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കൃഷി ചെയ്യുന്നവർക്കറിയാം, മണ്ണിൻ്റെ മുകളിലുള്ള വിളയാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത്. This is the first gradient food. ഇത് കഴിച്ച് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗ്രേഡിയൻറ്റ്, ടോപ്പ് ഗ്രേഡിയൻറ്റ് ഹെൽത്താണ് അയാൾക്ക്. അയാൾക്ക് ഒരു സംഭവം കയറി പിടിക്കത്തില്ല, ഹൈലി ഇമ്മ്യൂൺ ആയിരിക്കും അയാൾ. കാരണം ഒരു രോഗവും അയാളെ കയറി പിടിക്കത്തില്ല. അതിനുശേഷം ഇവർ പാപം ചെയ്തിട്ട് ഏദൻ തോട്ടത്തിൽ നിന്ന് ഇവരെ പുറത്താക്കിയാണ്. പുറത്താക്കിയിട്ട് കർത്താവ് പറയുകയാണ്, നിങ്ങളിനി മണ്ണിൽ കിളച്ച് ജീവിക്കും. അതിലും കാര്യമുണ്ട്, മണ്ണിൽ കിളച്ച് ജീവിക്കും. കിളച്ച് ജീവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിളച്ച് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്നത് അവർ ഭക്ഷിക്കാൻ തുടങ്ങി. എന്ന് വെച്ചാൽ അടിവിളയായി. മേൽവിള, അതായത് ഇലവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ, ഈ കാര്യം അങ്ങ് മാറിക്കഴിഞ്ഞിട്ട് നേരെ അടിവിളയായി, കിഴങ്ങ് വർഗ്ഗങ്ങളായി. ഇതിനകത്ത് അധികം ന്യൂട്രിയൻസോ ഇത്രയൊന്നും കിട്ടില്ല. കാരണം ഈ മോളിൽ പറഞ്ഞ സാധനത്തിൻ്റെ അത്രയും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പം അവരുടെ ആരോഗ്യവും അവരുടെ ലൈഫ് സ്റ്റൈലും എല്ലാം ഒന്ന് ഡീഗ്രേഡ് ചെയ്യാൻ തുടങ്ങി, അടുത്ത ലെവലിലേക്ക് വരാൻ തുടങ്ങി. വീണ്ടും നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്, കായൻ ആബേലിനെ കൊല്ലുന്നുണ്ട്. കൊന്നു കഴിഞ്ഞിട്ട് ദൈവം വന്നിട്ട് കായനോട് പറയുന്നുണ്ട്, നീ ഭൂമിയിലെങ്ങും അലഞ്ഞ് തിരിഞ്ഞ് നടക്കും, സകല മൃഗങ്ങളെയും നീ വേട്ടയാടി കൊന്നു തിന്നും.
ഇത് ലാസ്റ്റ് ഗ്രേഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മാംസങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പം ഈ ആടിനെ പോത്തിനെ കോഴിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ എന്താ ചെയ്യണത്? ഇതിനെ കഴുത്തുവെട്ടിയാണ് കൊല്ലുന്നത്. കഴുത്തുവെട്ടി കൊന്നു കഴിയുമ്പോഴത്തേക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ജീവൻ രക്തത്തിലാണ്. ലേവിയർ 17:11 പറയുന്നുണ്ട്, മാംസത്തിൻ്റെ ജീവൻ രക്തത്തിനകത്താണ് അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ രക്തം കംപ്ലീറ്റ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ജീവൻ മൊത്തം പോവുക. പിന്നെ നിർജ്ജീവമായ ഒരു സാധനത്തിനെയാണ് നമ്മൾ കഴിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ഫാറ്റ് അടിയുന്നുള്ളതല്ലാതെ വേറെ ഒരു പ്രയോജനവും നമുക്ക് കിട്ടുന്നില്ല. We just go to the first gradient എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്. അതിലേക്ക് തിരിയാനായിട്ട് നമ്മൾക്ക് bible ശക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നു. അതിനുശേഷം നമുക്ക് ഈ ഗോതമ്പിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ യോഹന്നാൻ്റെ പുസ്തകത്തിനകത്തൊക്കെ പറയുന്നുണ്ട്, 6-ാം അധ്യായം 11-ാം വചനത്തിൽ അപ്പവും മീനും വർദ്ധിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മത്തായിയുടെ സുവിശേഷം 14-ാം അധ്യായത്തിനകത്തൊക്കെ പറയുന്നുണ്ട് അപ്പം വർദ്ധിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ്, പച്ചക്കറി ഇത് നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അടുത്ത bible പറയുന്ന ഒരു ഫുഡാണ് ഈ തേനും തൈരും. ഇതിനകത്ത് എന്തോ കണ്ടൻ്റ് ഉണ്ട്. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺസിനെ, നമ്മുടെ ഉള്ളിലെ ഹോർമോൺസിനെ എന്തൊക്കെയോ ചേഞ്ച് ചെയ്യാനായിട്ട് ഈ തേനിനും തൈരിനും കഴിവുണ്ട്. തേനിന് എന്തൊക്കെ സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇത് ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടീസ് ഉണ്ട് അതിന്. കാരണം അത് ഫംഗസിനെ എതിർക്കും. ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉണ്ട്. പിന്നെ റിച്ച്, അതിനകത്ത് ഭയങ്കര ഒരു വൈറ്റമിൻ കണ്ടൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ. തേനിനേക്കാൾ മധുരമുള്ളതാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. എല്ലായിടത്തും തേനുമായിട്ട് ഇങ്ങനെ ഉപമിച്ച് ഉപമിച്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെ കാനാൻ ദേശത്തെക്കുറിച്ച് ഇസ്രായേൽ ജനത്തോട് ഈജിപ്തിൽ വെച്ച് പ്രവാചകനോട് പറയുന്നത്, നിങ്ങളെ പാലും തേനും ഒഴുകുന്ന, അവിടെയും ഫുഡിനെക്കുറിച്ച് പറയുന്നു, പാലും തേനും ഒഴുകുന്ന. ജോസഫിനെ കാണാൻ വേണ്ടി ജോസഫിൻ്റെ സഹോദരന്മാരെല്ലാം ജോസഫിനെ കണ്ടുമുട്ടും. അതിനുശേഷം ബെഞ്ചമിൻ വന്നിട്ട് യാക്കോബിനോട് പറഞ്ഞിട്ട് യാക്കോബ് ബെഞ്ചമിൻ്റെ കയ്യിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്ത തേനും ബദാം പരിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തുവിടുന്നുണ്ട്. ശരിക്കും അവിടെ റിച്ച് ഫുഡിനെ കുറിച്ചാണ് പറയുന്നത്. കാരണം ഹെൽത്ത്, ആരോഗ്യം, നമ്മൾ അതിനു വേണ്ടിയല്ലേ കഷ്ടപ്പെടുന്നത്. നമ്മൾ എന്തിനാണ് ഈ ഓട്ടമൊക്കെ ഓടുന്നത്, അധ്വാനിക്കുന്നത്? നമുക്ക് ഒരു നേരം നന്നായിട്ട് ആഹാരം കഴിക്കാൻ വേണ്ടിയല്ലേ, നമ്മുടെ ഹെൽത്തിന് വേണ്ടിയല്ലേ ഓടുന്നത്, ശരിയല്ലേ? അപ്പോൾ നമ്മുടെ ഹെൽത്ത് ഒരു വലിയ ഇമ്പോർട്ടൻ്റ് അല്ലേ. അടുത്തൊരു കാര്യം കഴിക്കാനായിട്ട് പറയുന്നത് ഫിഷാണ്, മീനാണ്. മീൻ bible ഇൽ ഒരു ദിവസം ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ കല്യാണത്തിൻ്റെ ഉറപ്പേരിൻ്റെ അന്ന് വീട്ടിൽ ഞങ്ങളെല്ലാം ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. അന്ന് ഫുഡുണ്ട്, അന്ന് മീൻ ഐറ്റം മാത്രം ഇല്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ തോളത്ത് തട്ടിയിട്ട് ചോദിച്ചു, എന്താടാ ഇവിടെ ഒരു മീൻ പോലും ഇല്ലേ? അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, കർത്താവിന് മീൻ എന്ത് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അപ്പവും മീനും വർദ്ധിപ്പിച്ച് കൊടുക്കുന്നു. അവിടെ എന്തോ ഒരു കോമ്പിനേഷനുണ്ട്, ഈ ഗോതമ്പും മീനും തമ്മിൽ എന്തോ കോമ്പിനേഷനുണ്ട്. അപ്പവും മീനും വർദ്ധിപ്പിച്ച് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, യേശു ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞിട്ട് ഈ ശിഷ്യന്മാർ മീൻ പിടിക്കാൻ പോയി. എന്നിട്ട് ശിഷ്യന്മാർ വല വീശി അവർക്കൊന്നും കിട്ടാതെ തളർന്നു കയറി വന്നപ്പോഴത്തേക്ക് അപ്പവും മീനും ഉണ്ടാക്കി വെച്ചൊരു കർത്താവ് അല്ലേ, പാചകം ചെയ്തു വെച്ചൊരു കർത്താവ്.
ശരിക്കും ഞാൻ ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ കനലൊക്കെ ഇട്ടിട്ട് കർത്താവ് ഇങ്ങനെ ഒരു മീനിൻ്റെ നടുക്കൂടി ഒരു കമ്പിയൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നത്. ശരിക്കും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടൊരു ഗ്രിൽഡ് ഫുഡ് ഉണ്ടാക്കിയത് യേശു തമ്പുരാനാണെന്ന് തോന്നുന്നു. നമ്മളിന്ന് ചിക്കൻ്റെയൊക്കെ ഗ്രിൽഡൊക്കെ കഴിക്കുന്നുണ്ട്. ശരിക്കും മീനിൻ്റെ ഒരു ഗ്രിൽഡ് ഫുഡ് ഉണ്ടാക്കിയത് യേശു തമ്പുരാനാണ്. ആ മീൻ ചുട്ടെടുത്ത് ശിഷ്യന്മാർക്ക് വിളമ്പുന്നു, മീൻ ചുട്ടെടുത്ത് കൊടുക്കുന്നു. അതിൽ വലിയ പ്രത്യേകതയുണ്ട് മീനിനകത്ത്. കാരണം ഞാനിങ്ങനെ ഗൂഗിൾ തപ്പിയപ്പോഴത്തേക്ക് എനിക്ക് കാണാൻ സാധിച്ചതാണ്, മീനിനകത്ത് ഫാറ്റി ആസിഡ് കണ്ടൻറ്റുണ്ട്, റിച്ചാണത്. ഒമേഗ-3 എന്നൊക്കെ പറഞ്ഞ കണ്ടൻറ്റ് ഭയങ്കര റിച്ചാണ് മീനിൻ്റെ ഫ്ലഷിനകത്ത്. ഇതാണ് നമ്മുടെ ബ്രെയിൻ ടിഷ്യൂസിനെ എനർജൈസ് ചെയ്യിപ്പിക്കുന്നത്. അപ്പം മീൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബുദ്ധിയൊക്കെ ഭയങ്കര ഷാർപ്പായിരിക്കും. തീരുമാനങ്ങൾ എടുക്കാനായിട്ട്, അനലൈസ് ചെയ്യാനായിട്ട്, അത് നടപ്പാക്കാനായിട്ട് എല്ലാം ഭയങ്കര ഷാർപ്പായിരിക്കും അയാളുടെ ബുദ്ധി. അയാൾക്ക് നല്ല നല്ല എനർജൈസ് ആയിരിക്കും. ഒരു കാര്യം കണ്ടാൽ അത് മനസ്സിലാക്കാനായിട്ട്, നന്മയാണോ തിന്മയാണോ എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് എല്ലാം ഈ ഈ ഈ ഈ ഒമേഗ-3 കണ്ടൻറ്റ് നമ്മുടെ ബ്രെയിനിന് ആവശ്യമാണ്. ശരിക്കും ബയോളജി പഠിച്ചവർക്കൊക്കെ അറിയാം. അതിനുശേഷം bible പറയുന്നൊരു സംഭവം ഇതാണ്, ഓയിലിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് ഒലിവെണ്ണയെക്കുറിച്ച് പറയുന്നുണ്ട് bible, അല്ലേ? നമുക്കറിയാം ഒലിവ് തോട്ടത്തിരുന്ന കർത്താവ് പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് പ്രവാചകൻ അഭിഷേക തൈലം കൊണ്ട് പൂശുന്നു. ഇതൊക്കെ ഒലിവെണ്ണയാണ്. ഒലിവെണ്ണയെക്കുറിച്ചാണ് പറയുന്നത്. The most virgin oil in the world ഒലിവാണ്. ശരിക്കും അവരുടെ ഒരു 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 ടേബിളിൽ, ഒരു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഒരു ടേബിളിൽ രണ്ടാമത് വരുന്നത് നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന വെളിച്ചെണ്ണയാണ്. എല്ലാവരും പറയുന്നുണ്ട് അതിനകത്ത് ഭയങ്കര കൊളസ്ട്രോളാണ്. അതാണ് അതിനകത്ത് HDL എന്ന് പറഞ്ഞൊരു കണ്ടൻറ്റാണ്. അത് ഹൈ ലെവൽ കൊളസ്ട്രോളാണ്. അത് നമ്മുടെ ശരീരത്തിന് യാതൊരു ദോഷവും ചെയ്യത്തില്ല. അപ്പോൾ ഇതെല്ലാം ഈ bible പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, കാരണം നമുക്ക് കഴിക്കാൻ എന്താ തരുന്നത് അത് നോക്കിക്കേ, നമ്മുടെ എങ്ങനെയാണ് ഫുഡ് ഹാബിറ്റ് എങ്ങനെയാണ് ഒന്ന് നോക്കിയേ. കാരണം ഞാനും ഒരു IT work ചെയ്യുന്നതാണ്. IT പ്രൊഫഷണൽസൊക്കെ ഒരുപാടുണ്ട്. അവരൊക്കെ ജങ്ക് ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ചിട്ട് എന്തുമാത്രം പ്രശ്നങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് ആരോഗ്യമുണ്ടോ? എന്തെങ്കിലും ഒരു സാധനം വഴിയെ കൂടി പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കയറി പിടിക്കുകയാണ്. ശരിക്കും നമുക്ക് ആരോഗ്യം എന്ന് പറഞ്ഞ സംഭവം നമുക്കില്ല. എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്ത്, ആൾ ജിമ്മാണ്, 2-3 മണിക്കൂർ ജിം അടിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ദിവസം ആ വ്യക്തിക്ക് കൊറോണ പിടിച്ച്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കാൻ തുടങ്ങുന്നത്, എൻ്റെ പൊന്നു കർത്താവേ, ഇതെന്താ അയാൾക്ക് ആരോഗ്യമില്ലാഞ്ഞിട്ടാണോ? ഒരു ദിവസം ഈ 2 മണിക്കൂർ ജിം അടിക്കുന്ന ആൾക്ക് ശക്തിയില്ലേ? അപ്പോൾ ഈശോ പറഞ്ഞു, എടാ അത് ശക്തിയുടെ അല്ല, അതിന് വേറൊരു സംഭവമുണ്ട്, അത് ഇമ്മ്യൂണിറ്റിയുടെ പ്രശ്നമാണ്, പ്രതിരോധത്തിൻ്റെ പ്രശ്നമാണ്. നിൻ്റെ ശരീരം അതുപോലെ ആവരുത്. കാരണം നമുക്ക് നല്ല ഇമ്മ്യൂണിറ്റി പവർ നമുക്കുണ്ടാവണം. നമുക്ക് തന്നെ ഇതിനെ റെസിസ്റ്റ് ചെയ്ത് ഔട്ട്. അല്ലെങ്കിൽ നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര നാളെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ അകത്ത് കയറി ഇരിക്കുന്നത് ഇതിനെ പേടിച്ച്? എത്ര നാൾ ഇരിക്കാൻ പറ്റും? കാരണം ഗെത്സമൻ തോട്ടത്തിൽ നിന്ന് കർത്താവ് പ്രാർത്ഥിക്കുന്നില്ലേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം ഒന്ന് എടുത്ത് മാറ്റ്. അതുപോലെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കഴിയുമെങ്കിൽ ഈ മഹാമാരി ഒന്ന് എടുത്ത് മാറ്റ്, അല്ലെങ്കിൽ ഈ പ്രതിസന്ധി ഒന്ന് എടുത്ത് മാറ്റ് എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ അതിനല്ല കർത്താവ് നമ്മളെ വിളിച്ചേക്കണത്. കാരണം യേശു തമ്പുരാനായിട്ട് ആ പ്രതിസന്ധി മറികടക്കാനുള്ള, ആ പാനപാത്രം എടുത്ത് കുടിച്ചപ്പുറം കടക്കാനുള്ള ഒരു ആത്മധൈര്യം വാങ്ങിച്ചെടുത്തോണ്ടാണ് അപ്പുറത്ത് പോയത്. ഇത് ആത്മധൈര്യത്തിൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് എല്ലാ കാര്യത്തിലും. കാരണം ഈ കർത്താവിന് അതുപോലെ കഴിക്കുന്ന സമയം ഇതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പ്രഭാത ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് നമ്മൾ പ്രഭാത ഭക്ഷണം കഴിച്ചിരിക്കണം. ഈറ്റ് ലൈക്ക് എ കിങ് എന്നാണ് പറയുന്നത്. ഒരു രാജാവിനെ പോലെ നമ്മൾ കഴിച്ചിരിക്കണമെന്നാണ് പറയുന്നത്. ഉച്ചയാകുമ്പോഴത്തേക്ക് ലഞ്ച് കഴിക്കണം. Eat like a Prince. ഒരു ദിവസം കർത്താവും ശിഷ്യന്മാരെ വയലിലൂടെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ അല്ലേ മറ്റേ ഭക്ഷണത്തിന് സമയം ഉണ്ടായിട്ടുണ്ടാവും. എന്നാൽ നേരെ വയലിലുള്ളത് പറിച്ച് നിന്നോളാൻ പറയും, സമയം തെറ്റിക്കരുത്. കാരണം ഞാൻ പലപ്പോഴും കർത്താവിനെ ശ്രദ്ധിച്ചിട്ടുണ്ട്, എന്ത് എന്ത് കാര്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. കാരണം അത്രയ്ക്ക് ഷാർപ്പാവണം നമ്മൾ. അങ്ങനെ ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരു 2019 മിഡോടുകൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വരുന്നത്. ഞങ്ങളുടെ ഫുഡ് പാറ്റേൺ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യാൻ തുടങ്ങി. വീട്ടിൽ ഞങ്ങൾ പുറത്തുനിന്ന് യാതൊരു ആഹാരവും കൊടുക്കത്തില്ല, വാങ്ങിക്കത്തില്ല, ഞങ്ങൾ കുഞ്ഞുങ്ങൾക്കും കൊടുക്കത്തില്ല, എല്ലാം വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. കൂടുതൽ ഗോതമ്പ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പച്ചക്കറികൾ കൂടുതൽ കഴിക്കാൻ തുടങ്ങി. ദിവസം ഞാൻ ഇടയ്ക്ക് വോഗമൺ ആശ്രമത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ പോകുന്നതാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ നിലത്തിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കുന്നൊരു പാറ്റേൺ ഉണ്ട്. നമ്മളിങ്ങനെ ഒരു പ്ലേറ്റിനകത്ത് ഒരു ഇത്രയും ചോറെടുക്കും, അത്രയും തന്നെ ഒരു കറി കാണും, ഒരു ഇലക്കറിയോ എന്തെങ്കിലും കാണും, അത്രയും തന്നെ പച്ചക്കറിയുടെ വേറൊരു തോരൻ കാണും. ഇത് മൂന്നും ഈക്വൽ എമൗണ്ടിലാണ് നമ്മൾ കഴിക്കുന്നത്. എന്ത് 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 സിസ്റ്റമാറ്റിക്കായിട്ടാണ് കഴിക്കണത്. അപ്പോൾ ചോറിൻ്റെ കൂടെ അല്ല കറി കഴിക്കുന്നത്, കറിയുടെ കൂടെ അല്ല ചോറ് കഴിക്കുന്നത്. എന്നിട്ട് ഒരു കട്ട തൈരുണ്ടാവും, നല്ല സാമ്പാറോ അങ്ങനത്തെ എന്തെങ്കിലും നല്ലൊരു കറി. ഇതെല്ലാം പച്ചക്കറി റിച്ചാണ് ഈ സാധനമാണ് നമ്മൾ കഴിക്കുന്നത്. കാരണം രണ്ടോ മൂന്നോ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡും നമ്മുടെ ശരീരം എല്ലാം ഭയങ്കര ഒരു എനർജൈസ്ഡ് ആവുക സംഭവം ശരിക്കും. കാരണം പ്രകൃതിയുമായിട്ട് നമ്മളൊന്ന് ബാലൻസ് ആകുക. അല്ലാതെ നമുക്ക് ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നു, എന്താ കഴിക്കുന്നതെന്ന് നമുക്കും അറിയത്തില്ല, എന്തിനാ കഴിക്കുന്നതെന്ന് നമുക്കും അറിയത്തില്ല. അങ്ങനെ നമ്മളങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ ശീലമെല്ലാം നമുക്ക് മാറണം, നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റണം. കാരണം ക്രിസ്ത്യാനിയായ നമുക്കിത് അതിജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് bible പറയുന്ന അനുസരിച്ച് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. ആ ആഹാരത്തിൻ്റെ രീതികളെല്ലാം നമുക്ക് മാറ്റം വരണം. അങ്ങനെ ഞങ്ങൾ 2019 തൊട്ട് ഒത്തിരി കാര്യങ്ങൾക്ക് മാറ്റം വരാൻ തുടങ്ങി. അതിന് മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വീസിങ്ങിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. വീസിങ്ങിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെറിയൊരു തണുപ്പ് വന്നു കഴിഞ്ഞാൽ അപ്പോഴേ ശ്വാസം മുട്ടലാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പെട്ടെന്ന് അങ്ങ് ഭയങ്കര ശ്വാസം മുട്ടലായിരിക്കും. എവിടെയെങ്കിലും ഒരു ടോക്ക് എടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് വിഷയം. അങ്ങനെയൊക്കെ ഞാൻ ഒരിടത്തൊരു ടോക്ക് എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതുപോലൊരു ഇൻഫെക്ഷൻ കയറി പിടിച്ചു. ഇൻഫെക്ഷൻ കയറി പിടിച്ച് അന്ന് ഞാൻ തിരിച്ച് വരുന്ന വഴിക്ക് തന്നെ ഭയങ്കരമായിട്ട് ജലദോഷമൊക്കെ ആകാൻ തുടങ്ങി. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് പയ്യെ ശ്വാസം മുട്ടാൻ തുടങ്ങി. രാവിലെ ആയപ്പോഴത്തേക്ക് ശ്വാസമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ വന്ന സമയത്ത് നമ്മൾ നേരെ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ ചെന്ന് ഒരു ദിവസം അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞിട്ടാണ് ഞാൻ പയ്യെ ഒരു 1-2 ആഴ്ച ഒരു വൈറൽ ന്യൂമോണിയ പോലെയൊക്കെ അങ്ങനെ ഒത്തിരി മെഡിസിൻസൊക്കെ എടുത്തുകൊണ്ടിരുന്ന കാലഘട്ടമാണ് നല്ലൊരു ഡോക്ടറെ ഞാൻ കൺസൾട്ട് ചെയ്യാൻ ഇടയായി. ആ സമയത്ത് ശരിക്കും ഡോക്ടർ എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്: ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിൻ്റെ വയറാണ്, ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിൻ്റെ വയറാണ്. കാരണം ഈ ലങ്സ് വർക്ക് ചെയ്യണമെങ്കിലും ഈ വയറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഈ ലങ്സ് വർക്ക് ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നീ വയറിനെക്കുറിച്ച് നീ ചിന്തിച്ച് തുടങ്ങ്, നീ എന്തൊക്കെയാണ് കഴിക്കുന്നത്. കാരണം നമ്മുടെ ഹാർട്ട് വർക്ക് ചെയ്യണം, കണ്ണ് വർക്ക് ചെയ്യണം, ചെവി വർക്ക് ചെയ്യണം. ഇതിനൊക്കെ നമുക്ക് ഈ വയറ്റിൽ നിന്ന് അബ്സോർപ്ഷൻ നടന്നാലോ ശരിയാകത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ പയ്യെ ഫുഡിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഞാൻ കർത്താവിനോട് ചോദിക്കുന്നത്, കർത്താവ് ഞാൻ എന്തൊക്കെ കഴിക്കണം. അങ്ങനെ കർത്താവ് പറഞ്ഞ തന്ന കാര്യങ്ങളാണിത്. ഒന്ന്, നീ ഗോതമ്പ് നീ ഒഴിവാക്കരുത്, ഈശോനോട് പറഞ്ഞു. രണ്ടാമത്, നീ പഴങ്ങളും പച്ചക്കറിയും നീ ഒഴിവാക്കരുത്. ബൈബിളിലൂടെ കർത്താവ് സംസാരിക്കാൻ തുടങ്ങി. അതിനുശേഷം കർത്താവ് എന്നോട് പറഞ്ഞു, മീൻ നീ ഒഴിവാക്കരുത്. ഇനി നിനക്ക് മത്സ്യം കഴിക്കണം, എന്തെങ്കിലും നോൺ വെജ് കഴിക്കണം, നീ മീൻ വാങ്ങിച്ച് കഴിച്ചോ, ഇഷ്ടം പോലെ കഴിച്ചോ. അതുപോലെ മുട്ട, അത് നല്ലതാണ്. ശരിക്കും നമ്മൾ ഈ കാടമുട്ടയൊക്കെ പിള്ളേർക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ സുലഭമായിട്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് കിട്ടും. ഡെയിലി ഈ രണ്ടെണ്ണം വെച്ച് കൊടുക്കും. നല്ല കാൽഷ്യം റിച്ച് ആണല്ലോ അതിനകത്ത്. ശരിക്കും ബ്രെയിനിനെയൊക്കെ നന്നായിട്ട് ബൂസ്റ്റപ്പ് ചെയ്യുന്ന സാധനമാണല്ലോ. പാല്, പാലിൻ്റെ പ്രൊഡക്റ്റ്, മറ്റേ തൈര്, തേന്, ഇതൊന്നും നീ ഒഴിവാക്കരുത്. ഇത് ഞാൻ കഴിച്ച ഫുഡാണ്, ഈശോ പറഞ്ഞതാണ്, ഞാൻ കഴിച്ച് ശീലിച്ചതാണ്. അതുപോലെ സ്നാപകയോഹന്നാൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സ്നാപകയോഹന്നാൻ വെട്ടുകിളിയും തേനുമായിരുന്നു അവൻ്റെ ആഹാരം. വെട്ടുകിളിയും തേനുമായിരുന്നു. അത് കഴിച്ച അവൻ വളർന്നത്. അതുകൊണ്ടാണ് അവൻ്റെ വചനങ്ങളൊക്കെ അത്ര ഷാർപ്പ്. അതുകൊണ്ടാണ് അവൻ എളിമയിലേക്ക് ഇറങ്ങാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ടല്ലേ സ്നാപകൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്, ഞാൻ കുറയുകയും അവൻ വളരുകയും ചെയ്യണം. അവൻ വളരണം, ക്രിസ്തു വളരണം നമ്മുടെയൊക്കെ ഉള്ളിൽ. നമ്മുടെയൊക്കെ ഉള്ളിൽ വളരണമെങ്കിൽ നമ്മുടെ ആത്മാവ്, മനസ്സ്, ശരീരമൊക്കെ അത്ര ഒരു ഹെൽത്തി ആയിരിക്കണം. ഈ കാര്യങ്ങളൊക്കെ ജ്ഞാനത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ. അങ്ങനെ ആ എളിമപ്പെടാനായിട്ട് ആ നന്മയെ നമ്മൾ സ്വീകരിക്കും തോറുമാണ് നമ്മൾ എളിമപ്പെടുന്നത്, അല്ലേ? നമ്മുടെ ഭാഗത്തു നിന്നുള്ള തിന്മയൊക്കെ നമ്മൾ ത്യജിക്കും തോറുമാണ് നമ്മൾ എളിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ ഒത്തിരി മിസ്റ്റേക്ക് വരുമല്ലോ, നമ്മളൊക്കെ മനുഷ്യരാണല്ലോ, ഒത്തിരി തെറ്റുകളൊക്കെ നമ്മൾ ചെയ്യുന്നവരാണല്ലോ. എന്തെങ്കിലുമൊക്കെ വീഴ്ചയിൽ നമ്മൾ വീണെന്നിരിക്കും. കാരണം ചെന്ന് വീഴുന്നത് എണീക്കാൻ വേണ്ടിയാണ്. അടുത്തൊരു കുഴി കണ്ടാൽ നീ വീഴാൻ പാടില്ല, അവിടാണ് നിൻ്റെ മാറ്റം. അടുത്ത കുഴിയിൽ നീ വീണിട്ടുണ്ടെങ്കിൽ നിനക്ക് യാതൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. അപ്പം ആ കുഴിയിൽ നിന്ന് നമ്മൾ വീണ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ പലരും തിരുത്താൻ വരും, തിരുത്തും നമ്മളെ. ഒത്തിരി നല്ലവരൊക്കെ, നമ്മളോട് സ്നേഹമുള്ളവരൊക്കെ നമുക്ക് തിരുത്തലുകൾ തരും. അപ്പോൾ ആ തിരുത്തലുകൾ തരുമ്പോൾ ഇത് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു എളിമയുണ്ടാവണം. എളിമയുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഞാനാണ് വലിയ സംഭവം എന്ന് പറഞ്ഞ ഒരു രീതിക്ക് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു എളിമയോട് കൂടി ഇത് അക്സെപ്റ്റ് ചെയ്യാനും ആ ഒരു വിശുദ്ധിയോട് കൂടി ആ നന്മയെ സ്വീകരിക്കുവാനും ആ തിന്മയെ പയ്യെ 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 ത്യജിക്കാനായിട്ട്. കാരണം നമ്മൾ വാക്കുകൊണ്ട്, പ്രവൃത്തി കൊണ്ട്, നോട്ടം കൊണ്ട്, ചിന്ത കൊണ്ട്, അല്ലേ, നമ്മൾ നടക്കുന്ന വഴികൾ ഒത്തിരി തിന്മ നിറഞ്ഞതാണ്. ആ വഴിയിലൂടെയൊക്കെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ തിന്മയുടെ വഴികളൊക്കെ ഇത് തിന്മയാണെന്ന് അനലൈസ് ചെയ്ത് ത്യജിക്കാനും നമുക്കിങ്ങനെയുള്ള ആഹാരങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഞാൻ ആ വചനം ഒന്നുകൂടി വായിക്കാം. യെശയ്യാ 7:15, തിന്മ ത്യജിക്കാനും നന്മ സ്വീകരിക്കാനും പ്രായമാകുമ്പോൾ ബാലൻ തൈരും തേനും ഭക്ഷിക്കും. ശരിക്കും യേശു തമ്പുരാൻ കഴിച്ചു വളർന്ന ആഹാരം എന്ന് പറയുന്നത് ഈ തൈരും തേനുമാണ്. ഇത് നമ്മൾ കഴിക്കുന്നില്ലെങ്കിൽ ആ ക്രിസ്തുവിനെ എങ്ങനെയാണ് നമ്മൾ അനുഗമിക്കുന്നത്? എല്ലാവരും പറയുന്നുണ്ടല്ലോ ക്രിസ്തുവിനെ അനുഗമിക്കണം, അല്ലേ? ക്രിസ്തുവിൻ്റെ ഒരു ആഹാര രീതി പോലും നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ, നമ്മൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ നമ്മൾ ക്രിസ്തുവിനെ അനുഗമിക്കുന്നു എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ. അതുകൊണ്ട് നമുക്ക് നന്മയിൽ ജീവിച്ച് മുന്നേറാൻ പറ്റണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നന്മ പകർന്നു കൊടുക്കാൻ പറ്റണം. തിന്മ നമ്മുടെ അടുത്തുനിന്ന് വരരുത്. കാരണം നമ്മുടെ അടുത്തുനിന്ന് വരുന്ന ഒരു തിന്മയും ആർക്കും ആവശ്യമില്ല. തിന്മയുടെ സ്വാധീനം ഒന്നും ആവശ്യമില്ല, ഒരു തിന്മകളും ആവശ്യമില്ല. അതുകൊണ്ട് നമുക്ക് നന്മ മാത്രം സ്വീകരിക്കണം. തിന്മയെ ത്യജിക്കാനായിട്ട് നമ്മൾ ഈശോ പറയുന്ന, bible ഇൽ പറയുന്ന ആ ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. അതിനുവേണ്ട കൃപ കർത്താവ് നമുക്ക് തരട്ടെ. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾ കേട്ട വചനങ്ങൾ, കാരണം നീ നിൻ്റെ പുത്രനെ വളർത്തിയെടുത്തത് ഇങ്ങനെയാണല്ലോ.
പിതാവായ ദൈവം തന്ന ജ്ഞാനത്തിലാണല്ലോ നീ നിൻ്റെ പുത്രനെ യേശുവിനെ വളർത്തിയെടുത്തത്. അവൻ്റെ ഇഷ്ടങ്ങളെന്താണ്, അവൻ്റെ ആഹാര രീതികളെന്താണ്, ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് മനസ്സിലാക്കി തരാനായിട്ട്, പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഈ മഹാമാരിയൊക്കെ തരണം ചെയ്യാനായിട്ട് നല്ല ഒരു തൻ്റെ ഇടത്തോടു കൂടി, ആത്മധൈര്യത്തോടു കൂടി, നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഞങ്ങളിതിനെ തരണം ചെയ്ത് അപ്പുറം കടക്കാനുള്ള കൃപയ്ക്കായി അമ്മ പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, നിൻ്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചൊള്ളണമേ. ആമേൻ.